ഹലോ ഡിയർ മക്കളെ, welcome to Pi-RATES Learning Academy. It's me Ananthu. അപ്പോൾ മക്കളെ, ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ കണ്ടു കാണും, തോറ്റുപോയ കുട്ടികൾ, അവരെയാണ് ഞാനിതിൽ പരിഗണിക്കുന്നത്. ശരിക്കും അവരെയല്ല, അവരുടെ മാതാപിതാക്കളോടാണ് ഈ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുള്ളത്. അപ്പോൾ നിങ്ങളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അവരോടൊപ്പം ഇരുന്ന് കാണുകയോ അല്ലെങ്കിൽ അവരെ കാണിച്ചു കൊടുക്കുകയോ ചെയ്യുക. ഓക്കെ, നിങ്ങൾ കണ്ടതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. എനിക്ക് അവരോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, വേറൊന്നുമല്ല. ഇപ്പോൾ റിസൾട്ട് വന്നതിന് ശേഷമുള്ള കുട്ടികളുടെ മെസ്സേജ് ഇപ്പോൾ യൂട്യൂബിലെ കമൻസായിട്ടും അല്ലാതെ എനിക്ക് പേഴ്സണലായിട്ടും അല്ലാതെ എന്നെ പേഴ്സണലായിട്ട് വിളിച്ചുമൊക്കെ പേഴ്സണലായിട്ട് മെസ്സേജും വിളിച്ചുമൊക്കെ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ചിലരുടെ സങ്കടം പറയാൻ വേണ്ടി എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ മെസ്സേജ് വരുന്നുണ്ട് മക്കളെ. എനിക്ക് എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല. റിപ്ലൈ ഞാൻ തരും, എന്തായാലും താമസിച്ചാലും ഞാൻ തരും. അപ്പോൾ ഞാൻ പെട്ടെന്ന് വന്നത്, ഞാനിപ്പോൾ ഓഫ്ലൈൻ ക്ലാസ്സിൻ്റെ ഒക്കെ തിരക്കിലാണ്, ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഓഫ്ലൈൻ ക്ലാസ്സിൻ്റെ തിരക്കിലാണ്. എങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ പെട്ടെന്ന് വീഡിയോ ആയിട്ട് വന്നതാണ്. ഞാൻ ഈ വീഡിയോ മാതാപിതാക്കൾക്ക് ഞാൻ പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ, ഞാൻ ഈ വീഡിയോ മാതാപിതാക്കൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്ന അവരോടാണ്. അപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന അച്ഛനും അമ്മയും കേൾക്കുക കേൾക്കുവാനായിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ മകൻ അല്ലെങ്കിൽ മകൾ ഇപ്പോൾ പ്ലസ് ടു എക്സാം തോറ്റ കുട്ടികളാണ്. ശരിക്കും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരിക്കും അവൾ അവർക്ക് പഠിക്കാൻ കഴിവില്ലായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഉഴപ്പിയത് കൊണ്ടായിരിക്കും. എന്താണെങ്കിലും നിങ്ങൾ ചിലപ്പോൾ കുറേ വഴക്കിട്ട് കാണും അവരെ, നല്ല രീതിയിൽ അവർക്ക് നല്ല സങ്കടം കൊടുത്ത് കാണും. ചിലവർ അവരെ ആശ്വസിപ്പിച്ച് കാണും, കുഴപ്പമില്ല നെക്സ്റ്റ് ടൈം നമുക്ക് പിടിക്കാന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് കാണും. അപ്പോൾ ഇതിലേതിൽ പെട്ടതാണ് നിങ്ങളെന്ന് ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യം പറയുവാണേ. ശരിക്കും പ്ലസ് ടു എക്സാം ചിലപ്പോൾ നിങ്ങളുടെ കുട്ടികളുടെ പ്രശ്നം കൊണ്ടായിരിക്കത്തില്ല തോറ്റത്. അങ്ങനെയുള്ള കുട്ടികളുമുണ്ട്. ഇനി അല്ലെങ്കിൽ അവർ നിങ്ങളുടെ കൺമുന്നിൽ തന്നെ ഉഴപ്പി നടന്നിട്ട് തോറ്റ കുട്ടികളും ആകാം. അത് അവർ തെറ്റാണ്. എങ്കിലും അത് നിങ്ങളുടെ മക്കളാണ്, നിങ്ങളുടെ മകനോ മകളോ ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കി അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുക. നിങ്ങളറിയാത്ത കുറേ കാര്യങ്ങൾ അവരുടെ ഉള്ളിൽ കാണും. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നതിൻ്റെ കാര്യം വേറൊന്നുമല്ല, എനിക്കൊരു ഒന്ന് രണ്ട് മെസ്സേജ് വന്നു. അതാണ് ഞാൻ നിങ്ങളോട് ഇത് പറയാനായിട്ട് പെട്ടെന്ന് വീഡിയോ ആയിട്ട് വന്നത്. നിങ്ങൾ നിങ്ങളോട് ഡയറക്റ്റായിട്ട് പറയാൻ അവർക്ക് പേടി കാണും. എന്നോട് എനിക്ക് റിസൾട്ട് വന്നതിൻ്റെ തുടക്കം തന്നെ എനിക്ക് വന്ന മെസ്സേജുകൾ ഇതായിരുന്നു. റിസൾട്ട് വന്നു സാറേ, ഞാൻ തോറ്റുപോയി, പക്ഷേ എനിക്ക് എൻ്റെ അച്ഛനോടും അമ്മയോടും പറയാൻ ഇത് മടിയാണ്, ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഫസ്റ്റ് ഒരു രണ്ട് മൂന്നാല് മെസ്സേജിൻ്റെ ഉള്ളിൽ വന്ന മെസ്സേജുകളിൽ ഒരു മെസ്സേജാണ് ഞാൻ വായിച്ചത്. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞത് എന്നെ വിളിക്കാനാണ് പറഞ്ഞത്. എന്നെ വിളിക്കാൻ പറഞ്ഞു, ഡയറക്റ്റ് എന്നെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറയാമെന്ന് പറഞ്ഞു. അതിനുശേഷം വന്നൊരു മെസ്സേജ് ഇതാണ്: എൻ്റെ അച്ഛനും അമ്മേനെ കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തുന്നത്. ഞാൻ ആരാന്നൊന്നും പറയുന്നില്ല. അച്ഛനും അമ്മേനെ കഷ്ടപ്പെട്ടാണ് വളർത്തുന്നത്. എനിക്ക് പഠിക്കാൻ കഴിവില്ല, പക്ഷേ ഞാൻ മാക്സിമം എൻ്റെ എൻ്റെ ഒരു എഫേർട്ട് ഞാൻ എടുത്തു, പക്ഷേ എങ്കിലും ഞാൻ ഈ സേ എക്സാമിന് തോറ്റുപോയി സാറേ. അപ്പോൾ ഇനി എൻ്റെ മുന്നിൽ വേറൊരു വഴിയില്ല, ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എനിക്ക് ഇത് പറയാൻ വേറെ ആരുമില്ല, എല്ലാവരും എന്നെ കളിയാക്കും, അച്ഛൻ്റെയൊക്കെ അമ്മയുടെയൊക്കെ പറഞ്ഞ് എന്നോട് ദേഷ്യപ്പെടും, അതുകൊണ്ട് എനിക്ക് പറയാൻ വേറെ വഴികളില്ല, അതുകൊണ്ട് ഞാൻ സൂയിസൈഡ് ചെയ്യാൻ സൂയിസൈഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എനിക്കിത് പറയാനായിട്ട് എനിക്കിപ്പോൾ സാറിനെ അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ സാറിൻ്റെയൊക്കെ ഡയറക്റ്റായിട്ടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, എനിക്ക് വേറെ വഴിയില്ലെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചു. ഞാൻ ആ കുട്ടിയോടും പറഞ്ഞു എന്നെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ വേണ്ട രീതിയിലുള്ള ആശ്വസിപ്പിക്കലൊക്കെ കൊടുത്ത് ഇപ്പോൾ സേഫാണ്, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ കുട്ടിയും ഈ ഒരു മെൻ്റൽ പ്രോസസ്സിലൂടെ കടന്നു പോകുന്നത്, ഈ ഒരു വല്ലാത്തൊരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. കാരണം അവർ ഫസ്റ്റ് എക്സാം തോറ്റപ്പോൾ എനിക്കറിയാം, ഫസ്റ്റ് നിങ്ങളുടെ പബ്ലിക് എക്സാം തോറ്റപ്പോൾ അവർ അവർ ഉഴപ്പിയിട്ടായിരിക്കും. എങ്കിലും ഈ സേ എക്സാമിന് വേണ്ടി അവർ നല്ല രീതിയിലുള്ള എഫേർട്ട് എടുത്തിട്ടുണ്ട്, എനിക്കത് നന്നായിട്ടറിയാം. ഇപ്പോൾ ഞാൻ പഠിപ്പിക്കുന്ന മാത്സ് ആണ്. നിങ്ങളുടെ കുട്ടി ചിലപ്പോൾ ഹ്യൂമാനിറ്റീസോ ബയോളജിയോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ ഏത് വിഷയത്തിലാണെന്നറിയത്തില്ല, അതിൽ പഠിക്കുന്നവരാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണും, ഞാനിത് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അത് വളരെയധികം ശ്രദ്ധയോടെ കേൾക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റേജിലൂടെ കടന്നു പോകുന്നുണ്ട് നിങ്ങളുടെ കുട്ടികൾ. നിങ്ങൾ എനിക്കറിയാം നിങ്ങൾ കഷ്ടപ്പെട്ടാണ് നിങ്ങളുടെ മകനെ മകനെ അല്ലെങ്കിൽ മകളെ വളർത്തിയത്. പക്ഷേ ഇത് നിങ്ങളോട് പറയണമെങ്കിൽ അവർക്ക് ഉള്ളിൽ ഭയമാണ്. നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടും എനിക്ക് മാർക്ക് കിട്ടിയില്ല, എനിക്ക് അവരുടെ മുഖത്ത് എങ്ങനെ നോക്കാൻ പറ്റും, ഇനി ഒരു വർഷം തലയുയർത്തി നടക്കാൻ പറ്റത്തില്ല, എന്നെ അച്ഛനോ അച്ഛനോ അമ്മയോ എന്നെ അടിച്ചു എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ ചെയ്തതൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എടുക്കുവാണെങ്കിൽ ശരിയായിരിക്കാം, എങ്കിലും ആ സ്റ്റേജ് കഴിഞ്ഞു. ഇനി ഞാൻ പറയുന്ന കാര്യം, അവർക്ക് ഒരു സപ്പോർട്ട് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ അവരെ ഒന്ന് അടുത്തിരുത്തിയിട്ട് അവരുടെ കാര്യങ്ങളൊന്ന് കേൾക്കുക. എടാ മോൻ എന്ത് പറ്റി നീ തോറ്റുപോയത്, അല്ലെങ്കിൽ എടാ മോളെ എന്ത് പറ്റി തോറ്റുപോയത്, എന്ത് പറ്റി, നിനക്ക് എന്താ പ്രശ്നം എന്താ, ആ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ഒരു തവണ ഒന്ന് അവരോട് ചോദിച്ചാൽ നിങ്ങളുടെ കുട്ടി നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. അവർ ചിലപ്പോൾ വീട് വിട്ടിറങ്ങിപ്പോവും, അല്ലെങ്കിൽ വേറെ വല്ല കാര്യങ്ങളും ചെയ്തു പോവും. ഭക്ഷണം കഴിക്കാതെ തകർന്ന് തരിപ്പണായിട്ട് ഒരു മുറിയിൽ അടച്ചിരിക്കുന്ന കുട്ടികൾ വരെയുണ്ട്. എന്നെ ഇന്ന് രാവിലെ ഒരു പേരൻറ്റ് വിളിച്ചു, ഒരു അമ്മ വിളിച്ചെന്നെ, മകൻ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ്. ഭക്ഷണം കഴിക്കുന്നില്ല, അവനാകെ തകർന്നിരിക്കുക സാറേ, ഞാൻ എന്ത് ചെയ്യും? എനിക്കിവരെ ഒന്നും അറിയത്തില്ല. പക്ഷെ എൻ്റേതായ രീതിയിൽ എനിക്ക് അവർക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ആ കുട്ടിയുടെ കയ്യിൽ മൊബൈൽ കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ എൻ്റേതായ രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറയാനും എനിക്ക് സാധിച്ചു. പക്ഷേ എനിക്ക് നിങ്ങളെ ഡയറക്റ്റ് അറിയത്തില്ല, നിങ്ങളുടെ മക്കളെ എനിക്ക് ഡയറക്റ്റ് അറിയാമല്ലോ, എങ്കിലും എന്നേതാവുന്നാൽ ഞാൻ ചെയ്യാൻ പറ്റി എനിക്ക്. പക്ഷെ നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നവരല്ലേ, അവർക്ക് എന്തെങ്കിലും ഒരു കൈ മുറിഞ്ഞാൽ പോലും സങ്കടപ്പെടുന്നവരല്ലേ നിങ്ങൾ. നിങ്ങളൊന്ന് അവരെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് അവരുടെ വിഷമം എന്താണെന്ന് കേൾക്കുക. ഈ പ്ലസ് ടു തോറ്റു പോകാന്ന് പറഞ്ഞാൽ അത് വലിയ പ്രശ്നമുള്ള കാര്യങ്ങളല്ല, അത് കാര്യമല്ല, വലിയ പ്രശ്നമുള്ള കാര്യമല്ല. ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി പഠിക്കുന്നൊരു കോഴ്സാണിത്. ശരിക്കും ഇവിടം കൊണ്ട് തോറ്റു പോകേണ്ടവരല്ല നിങ്ങളാരും, നിങ്ങളുടെ മക്കളാരും. ഇനി ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേട്ടോണേ. ഈ വീഡിയോ ഫുള്ളായിട്ട് എത്ര പേര് കാണുമെന്ന് എനിക്കറിയാൻ മേല.
അച്ഛനും അമ്മയും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ചിലപ്പോൾ കുട്ടികളാക്കി വീഡിയോ കാണുന്നത്, മക്കളെ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, ഞാനൊരു സിനിമയുടെ പേര് പറയാം. ആ സിനിമ നിങ്ങളെല്ലാവരും കൂടെ ഇരുന്നൊന്ന് കാണാൻ ശ്രമിക്കുക. ട്വൽത്ത് ഫെയിൽ എന്നാണ് സിനിമയുടെ പേര്. എന്താണ് ട്വൽത്ത് ഫെയിൽ? പേര് തന്നെയുണ്ട്, പന്ത്രണ്ടാം ക്ലാസ് തോറ്റ എന്നാണ് അതിൻ്റെ സിനിമയുടെ പേര്. ആ സിനിമ ടെലിഗ്രാമിൽ എല്ലായിടത്തും അവൈലബിൾ ആണ്. ഞാൻ വേണമെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്യാം അതിൻ്റെ ലിങ്ക്. ആ സിനിമ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ശരിക്കും അപ്പോൾ നിങ്ങൾ പറയാം അതൊരു സിനിമയല്ലേ എന്ന്. അതൊരു സിനിമയല്ല, അതൊരു യഥാർത്ഥ സംഭവം ആസ്പദമാക്കിയുള്ള സിനിമയാണ്. പന്ത്രണ്ടാം ക്ലാസ് തോറ്റ ഒരു വിദ്യാർത്ഥി അവൻ്റെ ജീവിതത്തിൽ എത്തിപ്പെടുന്നൊരു സിനിമയാണ്. അതാരാണെന്ന് ഞാൻ പറയുന്നില്ല, കണ്ടു കാണും ചിലവർ. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ കാണുക, നിങ്ങൾ അച്ഛനും അമ്മയും ഒന്ന് കാണുക. കാരണം പന്ത്രണ്ടാം ക്ലാസ് തോറ്റവൻ എവിടെ എത്തിച്ചേർന്നു എന്നൊന്ന് കണ്ട് കാണുക. ആ ഒരാൾ ഇപ്പോഴും ജീവനോടെയുണ്ട്. ഓക്കെ, അതാരാണെന്ന് ഞാൻ പറയുന്നില്ല, സിനിമ കാണുക. അപ്പോൾ ഞാൻ പറയുന്നത് ഈ പന്ത്രണ്ടാം ക്ലാസ്സിൽ വെച്ചല്ല നിങ്ങളുടെ കുട്ടിയുടെ ജീവിതം മാറി മറിയാൻ പോകുന്നത്. ഈ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയാണ് ഇവർ എക്സാം എഴുതിയത്. അത് അത് വെച്ച് നിങ്ങളൊരിക്കലും അവരെ അളക്കരുത്. ചിലപ്പോൾ ഇനിയായിരിക്കും അവർ പഠിച്ചു തുടങ്ങുന്നത്. പന്ത്രണ്ടാം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കുട്ടി, എ പ്ലസ് കിട്ടിയ കുട്ടി അവരൊരിക്കലും ഏറ്റവും ജീവിതത്തിൽ പെർഫെക്റ്റ് ആകുമെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഈ എനിക്ക് തന്നെ മാത്സിന് ടെൻത്തിൽ ബി ഗ്രേഡായിരുന്നു. എങ്ങനെയോ ജയിച്ച് കയറി വന്നവനാണ് ഞാൻ. ആ ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു മാത്സ് പഠിപ്പിക്കുന്ന അധ്യാപകനായിട്ടാണ്. എൻ്റെ പേരൻസ് പോലും ഞാനിങ്ങനെ ആവുമെന്ന് കരുതിയിട്ടില്ല. പക്ഷേ എനിക്കവർ നല്ല രീതിയിൽ സപ്പോർട്ട് കൊടു സപ്പോർട്ട് തന്നു. എനിക്കിഷ്ടപ്പെട്ട കോഴ്സ് എടുത്ത് പഠിക്കാനും അതിനുള്ള ഫ്രീഡം എനിക്ക് തന്നു. ഞാൻ ജയിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ കയറിയെങ്കിലും പ്ലസ് വൺ തൊട്ട് ഞാൻ പഠിക്കാൻ തുടങ്ങി. പ്ലസ് ടു എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റായി മാത്സ് മാറി. ഞാൻ പറഞ്ഞില്ലേ, ചില ഘടകങ്ങൾ അതിനാസ്പദമാക്കിയിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ കുട്ടി വിഷയം തോറ്റതിന് കാരണക്കാർ അവരുടെ ടീച്ചേഴ്സായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ തന്നെയായിരിക്കും. നിങ്ങളുടെ വീട്ടിലെ വഴക്കുകൾക്കിടയിൽ അവർക്ക് ചിലപ്പോൾ പഠിക്കാൻ സമയം കിട്ടി കാണത്തില്ല, അല്ലെങ്കിൽ ടീച്ചേഴ്സിൻ്റെ എന്താ പറയുക അമിതമായ പ്രഷർ മൂലം അവർക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ അവരുടെ എന്താ പറയുക ജീവിതത്തിലുണ്ടായ ചില ചില പ്രശ്നങ്ങൾ, നിങ്ങളറിയാത്ത പ്രശ്നങ്ങൾ മൂലം അവർക്ക് പഠിക്കാൻ പറ്റി കാണത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ അമിതമായി അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തത് മൂലം എന്താ പറയുക അവരുഴപ്പി ഉഴപ്പി ചിലപ്പം അവരുടെ ആ ഒരു പഠന സമയം കളഞ്ഞതായിരിക്കാം. എങ്കിലും എന്താണെന്ന് നമുക്കറിയത്തില്ലല്ലോ. അതറിയണമെങ്കിൽ നിങ്ങളൊന്ന് അവരെ വിളിച്ചിരുത്തി അവരോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുക. ഞാൻ ഈ വീഡിയോ കാണുന്ന മക്കളോടും കൂടെയാണ് പറയണത്, മക്കളെ അച്ഛൻ്റെയും അമ്മയുടെയും തുറന്ന് കാര്യങ്ങൾ പറയുക. ഇവിടം കൊണ്ടൊന്നും ജീവിതം അവസാനിക്കത്തില്ല, നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, കാരണം ഇനിയുള്ള ജീവിതം പതിനെട്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ വേണ്ട പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഇനിയും ജീവിതം മുന്നോട്ട് മുന്നോട്ട് കിടപ്പുണ്ട് നിങ്ങൾക്ക്. ഇപ്പം ഞാൻ തന്നെയാണെങ്കിലും ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാനുള്ള കാരണം എൻ്റെ കൂടെയുള്ള ഇഷ്ടം പോലെ ആളുകൾ പല സ്ഥലത്തായിട്ട് പല ജില്ലകളിലായിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് വരുന്നുണ്ട്.
എന്നിട്ട് ഞാൻ തോറ്റു കൊടുത്തു. എനിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ വിജയിക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ മുന്നോട്ട് പോകും എന്ന് തീരുമാനിച്ചാണ് ഞാൻ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയത്. ഇപ്പോൾ ഇത്രയധികം കുട്ടികൾ കാണുന്നില്ലേ, അതിൻ്റെ ഒരു വിജയമല്ലേ. വിജയിക്കുമെന്ന് പോലും ഞാൻ കരുതാത്ത ഒരു രീതിയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇച്ചിരിയെങ്കിലും വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മാതാപിതാക്കളാണ് അവരുടെ എല്ലാം. കുറേ കുട്ടികളുടെ മെസ്സേജ് എനിക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അവരെ വിളിച്ചിരുത്തി അവരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച്, ഒരു അടുത്ത വർഷം മോനെ നിനക്ക് എഴുതിയെടുക്കാം, നീ ധൈര്യമായിട്ടിരിക്കുക, നീ പേടിക്കണ്ട, നീ ഒന്നും വിഷമിക്കേണ്ട കാര്യമില്ല. അവരെ അവരുമായിട്ടൊന്നൊരു ദിവസം ഒരു ഞായറാഴ്ചയോ എപ്പോഴെങ്കിലും ഒരു ദിവസം എല്ലാവരും കൂടെ ഒന്ന് ഫാമിലിയായിട്ട് പുറത്തേക്ക് പോവുക, ഒരു സിനിമയൊക്കെ കാണുക. അവരെ ഈ ഒരു എന്താ പറയുക ഈ ഒരു മെൻ്റൽ സ്ട്രെസ്സിൽ നിന്നൊന്ന് മാറ്റി കൊണ്ടുപോവുക. എന്നിട്ട് അവരോട് പറയുക, ഈ ഒരു വർഷം വേറെ ഏതെങ്കിലും ഒരു കോഴ്സ് നീ എടുത്ത് പഠിക്കും. പത്താം ക്ലാസ്സിൻ്റെ ആ ഒരു ക്വാളിഫിക്കേഷൻ അത് അതുകൊണ്ട് നിങ്ങൾ കമ്പ്യൂട്ടർ കോഴ്സോ അല്ലെങ്കിൽ ഇംഗ്ലീഷിൻ്റെ ഏതെങ്കിലും ഒരു കോഴ്സോ എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുന്ന കോഴ്സ് നീ പഠിക്കും. അതിൻ്റെ കൂടെ നീ തോറ്റുപോയ സബ്ജക്റ്റ് എഴുതിയെടുക്കുക. ഈ ഒരു രീതിയിൽ അവർക്കൊരു ഒരു ഇത് കൊടുത്ത്, നീ പേടിക്കേണ്ട കാര്യമില്ല മോനെ, നിനക്ക് കിട്ടും, ധൈര്യമായിട്ടിരി, ഇനിയുള്ളത് നീ കളയാതിരുന്നാൽ മതി. ഇത്രയും നാളെ നീ ഉഴപ്പിക്കളഞ്ഞു, പക്ഷേ ഇനിയുള്ള സമയം നീ കളയാതിരുന്നാൽ നിനക്ക് അടുത്ത വർഷം എഴുതിയെടുക്കാം. ഒരു വർഷം എഴുതാൻ മോനെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഈ അച്ഛനും അമ്മയൊക്കെ ഇഷ്ടംപോലെ ഇങ്ങനെ എന്താ പറയുക കഷ്ടപ്പെട്ട് ഓരോ രണ്ടോ മൂന്നും വർഷമൊക്കെ കളഞ്ഞിട്ടുണ്ട്. പഠിത്തത്തിലല്ല, അത് ഞങ്ങളുടെ സാഹചര്യം മൂലം കളഞ്ഞതാണ്, എന്നിട്ട് ഇവിടം വരെയൊക്കെ എത്തിയില്ലേ ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അവരെ ഒന്ന് അവരുടെ രീതിയിൽ അവരുടെ ആ ഒരു സങ്കടത്തിൽ നിങ്ങൾ കൊണ്ടുവരിക. ഞാൻ പറയുകയാണ്, ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ കൂടെ ഉണ്ടാവും, അവർ നിങ്ങൾക്ക് വേണ്ടി പഠിക്കും, അടുത്ത വർഷം അവർ ഉറപ്പായിട്ടും ജയിക്കും. എനിക്ക് നിങ്ങളോട് പറയാൻ ഇത്രയേ ഉള്ളൂ. ഇത് എത്ര പേര് കാണുമെന്നൊന്നും എനിക്കറിയാൻ മേല. മാക്സിമം എല്ലാ പേരൻസിനും അയച്ചു കൊടുക്കുക. നിങ്ങളറിയാതെ നിങ്ങളുടെ കുട്ടി നല്ല രീതിയിൽ സങ്കടപ്പെടുന്നുണ്ട്. അവരെ ഒരിക്കലും കാണാത്ത, ഒരിക്കലും മനസ്സിലാകാത്ത എനിക്ക് വരുന്ന മെസ്സേജുകളാണ് ഞാൻ പറയുന്നത്. അവർക്ക് എന്നോടിത് പറയണമെങ്കിൽ നിങ്ങളെ ഭയന്നായിരിക്കും അവർ പറയാത്തത്, അല്ലെങ്കിൽ നിങ്ങളുടെ സങ്കടം കാണുന്നവർത്തായിരിക്കും അവരെന്നോട് അവർ നിങ്ങളോടിത് പറയാത്തത്. അപ്പം നിങ്ങളവരെ കേൾക്കാൻ തയ്യാറാകുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കുറച്ച് സമയം, എനിക്കറിയാം ജോലി തിരക്കുണ്ട്, അല്ലെങ്കിൽ വളരെയധികം സങ്കടങ്ങളിലേക്ക് നിങ്ങൾ കടന്നു പോകുന്നത്. കുറച്ച് സമയം എല്ലാവരും കൂടെ ഒന്നിരിക്കുക. ആഹാരം കഴിക്കുന്ന സമയത്താണെങ്കിലും എല്ലാവരും കൂടെ ഒന്നിരുന്ന് മോൻ്റെയോ മോളുടെയോ പ്രശ്നം തീർക്കുക. അല്ലെങ്കിൽ അവൻ എങ്ങനെയെങ്കിലും പോട്ടെ, ഓ അവനിനി നന്നാനൊന്നും പോകണമെന്നില്ല, അവന് ഫുഡ് വേണമെങ്കിൽ അവൻ കഴിക്കണ്ട, അവൻ അഹങ്കാരമാണ്, അങ്ങനെ പറഞ്ഞ് തള്ളിക്കളയാതിരിക്കുക. ഒരു നിമിഷത്തെ തോന്നലാണ് ജീവിതം തകർക്കുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. പ്ലസ് ടു തോറ്റ് കഴിഞ്ഞാൽ അത് വേറൊന്നുമല്ല, ഇത്രയും സങ്കടം വരുന്നത് കുട്ടികൾക്ക് ഇത്രയും സങ്കടം വരേണ്ട അവർ ഓർത്തോണം, നിങ്ങൾ ഓർത്തോണം, അവർ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടുകൊണ്ടാണ് അവർക്ക് ഇത്രയും സങ്കടം വരുന്നത്. ഇതൊന്നും ഇല്ലാത്ത കുട്ടികൾ കാണും, ആ അടുത്ത വർഷം എഴുതിയെടുക്കാം, അവർ ഓക്കെ, അവർ അത് അക്സെപ്റ്റ് ചെയ്തവരാണ്. ഞാൻ പറയുന്നത് തകർന്നിരിക്കുന്ന കുട്ടികളെ പറ്റിയാണ്.
അവർ നിങ്ങളുടെ മക്കളാണ്, ഒരിക്കലും അവരെ സങ്കടപ്പെടുത്തരുത്. ഒന്ന് അവരെ റിലാക്സ് ചെയ്ത് കൊണ്ടുവരിക. എന്നിട്ട് അവരോട് പറയുക, നീ എവിടെയെങ്കിലും കോച്ചിങ്ങിന് ചേരുമോ, അല്ലെങ്കിൽ നിനക്ക് അറിയാമേലെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും ട്യൂഷൻ നിന്നെ ഏർ-, ഏർപ്പാടാക്കാം, പക്ഷേ നീ അടുത്ത വർഷം ജയിക്കണം. ഓക്കെ, അങ്ങനെ പറഞ്ഞ് അവരെ ഒന്ന് തയ്യാറാക്കി എടുക്കുക. നിങ്ങൾ പറഞ്ഞ അവർ നിങ്ങൾ പറയുന്നേക്കാൾ കൂടുതൽ മോട്ടിവേഷൻ വേറെ ആര് പറഞ്ഞാലും കിട്ടത്തില്ല അവർക്ക്. ഓക്കെ, അപ്പോൾ അത് നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ മാക്സിമം നിങ്ങളത് ചെയ്യുക. എന്നിട്ടിത് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ചെയ്യുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ്, എനിക്ക് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുക, സാറേ സക്സസ് ആയെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്ക് മെസ്സേജ് അയക്കുക. എന്നെ വിളിക്കാൻ പറ്റുന്നവർ വിളിക്കുക. ഞാൻ ടൈം ഉള്ളപ്പോൾ ഉള്ള പോലെ ഞാൻ എടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു, ആ, എന്താ പറയുക, ഏത് കോഴ്സ് എടുക്കണം അല്ലെങ്കിൽ ഇതെടുത്താൽ മതിയോ എന്നൊക്കെ ചോദിക്കണ ചോദിക്കണമെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. ഉം? എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ, ആ, ഞാൻ മാത്സിൻ്റെ മാത്രമേ ട്യൂഷൻ എടുക്കത്തുള്ളൂ, നിങ്ങൾ എക്കണോമിക്സും മറ്റേത് എടുക്കുമെന്നൊന്നും എന്നോട് ചോദിക്കില്ല. ഞാൻ മാത്സിൻ്റെ മാത്രമേ എടുക്കത്തുള്ളൂ. മാത്സിൻ്റെ ട്യൂഷന് ചേരണമെന്ന് ആഗ്രഹമുള്ളവർ ഈ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലസ് വണ്ണോ പ്ലസ് ടുവിലോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങളുടെ മക്കളെ ഞാൻ നന്നായിട്ട് പഠിപ്പിച്ചോളാം. നിങ്ങൾ കമൻറ്റ്സ് കണ്ടു കാണും, എൻ്റെ ബാച്ചിൽ ജോയിൻ ചെയ്തതും അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട്, ആ, പഠിച്ച കുട്ടികളും പലരും ജയിച്ചിട്ടുണ്ട്. അത് എൻ്റെ കഴിവെന്ന് പറയുന്നതല്ല, അവരുടെ എഫേർട്ട് തന്നെയാണ്. എങ്കിൽ പോലും ഇതുപോലെ ഇഷ്ടംപോലെ അധ്യാപകരുണ്ട്. അവരുടെ കയ്യിലേക്ക് നിങ്ങളുടെ കുട്ടികളെ ഏൽപ്പിക്കുക, പെർഫെക്റ്റാക്കി ജയിപ്പിച്ചു തരാം. ഓക്കെ, ഇത്രയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ മക്കളാണ്, നിങ്ങളുടെ കയ്യിലാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കാരണക്കാർ നിങ്ങളാണ്. അവർ ഏതെങ്കിലും ഉയരങ്ങളിലെത്തിയാലും അതിൻ്റെ കാരണക്കാർ നിങ്ങളാണ്. അപ്പോൾ അവരെ ഏറ്റവും നല്ല രീതിയിൽ അവരെ പരുവപ്പെടുത്തിയെടുക്കേണ്ടത് നിങ്ങളാണ്, അച്ഛനും അമ്മയും. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ ഒരേ ഒരു അപേക്ഷ ചെയ്യണം, ഒരേ ഒരു ഒരേ ഒരു അപേക്ഷയുള്ള എനിക്ക് നിങ്ങളോട്, അവരെ കൈവിടരുത്. അവരെ കൂടെ അവരുടെ കൂടെ നിർ-, നിൽക്കുക, അവരെ കൂടെ നിർത്തുക. ഓക്കെ, അപ്പോൾ ഇതെല്ലാം മനസ്സിലിരിക്കുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ആളുകൾക്ക് എത്തണമെങ്കിൽ കൂടുതൽ സബ്സ്ക്രിപ്ഷൻ ആവശ്യമാണ്. സോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, bye.